ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to safee's kitchen. ഇന്ന് ഞാനൊരു ഗുലാബ് ജാമുന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യം നമുക്ക് ഈ പഞ്ചസാരയുടെ ഒരു സിറപ്പിന്റെ ആവശ്യമുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും, പഞ്ചസാര എത്ര ഇട്ട് കൊടുക്കുക, അതിന്റെ പകുതി വെള്ളവും ചേർത്തിട്ട് നമുക്ക് പഞ്ചസാരയുടെ സിറപ്പാക്കി വെക്കാം. ഇതാ ഇതുപോലെ ഏലക്കായ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതുപോലെ ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് അതൊന്ന് ചെറിയ രീതിയിൽ ഒട്ടുന്നുണ്ടോ നോക്കിയിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗുലാബ് ജാമുൻ പലയാളും പലതരത്തിലുണ്ടാക്കുക. അപ്പോൾ ഞാൻ ചിലപ്പോൾ ഇത് ഇതേപോലെ ബ്രെഡിനെ കൂടെ ഉണ്ടാക്കും, ചിലപ്പോൾ പാൽപ്പൊടി, മൈദ. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് വെച്ചാൽ ഇതേപോലെ ഒരു ഏഴ് ബ്രെഡ് അതിന്റെ സൈഡൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇത് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇതിപ്പോൾ ഇതാ ബ്രെഡ് അതിന്റെ സൈഡൊക്കെ കളഞ്ഞിട്ട് നമുക്കിത് നന്നായി ഒന്ന് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ പലയാളും ഞാൻ പറഞ്ഞല്ലോ, പലയാളും പല തരത്തിലാണ് ഗുലാബ് ജാമുൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയായാലും നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനൊരു രണ്ടോ മൂന്നോ ടീസ്പൂണ് പാൽപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് അങ്ങനെ ഒരുപാടൊന്നും വേണ്ട, പിഞ്ചളവിൽ. പിന്നെ ഇത് രണ്ട് ടീസ്പൂൺ ആർ കെ ജി ഇട്ട് കൊടുത്തിട്ട് പാലിലാണ് ഇത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ പിന്നെ അത്രയും കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് മാത്രമാണ് ഇതൊന്ന് കുഴച്ചെടുക്കാൻ പറ്റുക. അല്ലെങ്കിൽ വേഗം തന്നെ മറ്റേ ബ്രെഡ് ആയതുകൊണ്ട് വേഗം തന്നെ പാൽ കുടിക്കുമല്ലോ. അപ്പോൾ അത്രയും കുറച്ചായിട്ട് മാത്രമാണ്. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. അഥവാ നിങ്ങൾക്ക് കുറച്ചൊരു ലൂസായി പോയി തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. പക്ഷെ മൈദ അങ്ങനെ കൂടാൻ പാടില്ല. മൈദ കുറേ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര കട്ടിയായിട്ട് തോന്നും. ഇനിയിപ്പോൾ ഇതാ കുഴച്ച് വെച്ച് ഒരു അരമണിക്കൂറിന് ശേഷം നമുക്കിതുപോലെ കയ്യിൽ കുറച്ച് നെയ്യോ അങ്ങനെ എന്തെങ്കിലും തടവി കൊടുത്തിട്ട് ഇതൊന്ന് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് മാറ്റി വെക്കേ. ഞാനിപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. അപ്പം പിന്നെ ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഗ്യാസ് ലോ ഫ്ലെയിമിലായിരിക്കണം. അപ്പോൾ ഗ്യാസ് ഭയങ്കരമായിട്ട് ഈ ഒരു എണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഇട്ട ഉടനെ ഫുള്ള് കരിഞ്ഞു പോകും. അപ്പോൾ ഉള്ള് എന്താ പറയുക, ശരിക്ക് വെന്ത് വരില്ല. അപ്പോൾ ഉള്ള് നല്ലോണം വെന്ത് വരണമെങ്കിൽ നമ്മൾ ഗ്യാസ് ലോ ഫ്ലെയിമിലാക്കി ഇത് മെല്ലെ മെല്ലെ തിരിച്ചു മറിച്ചിട്ട് കൊടുത്തിട്ട് അങ്ങനെ നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കണേ. ഈ ഒരു ഗുലാബ് ജാമുന് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ പുറമേ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടും നല്ല നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നല്ലതല്ലേ. ഇനിയിപ്പോൾ അതെല്ലാം നന്നായി ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്ക് നേരത്തെ ആക്കി വെച്ച ആ ഒരു പഞ്ചസാരയുടെ സിറപ്പ് ഉണ്ടായിട്ടുണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഏകദേശം ഒരു ഒരു മണിക്കൂറോളം നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇതിപ്പോൾ ഇതാ ഒരു മണിക്കൂറിന് ശേഷം ഞാനൊരു മറ്റൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഒന്നെന്റെ ചെറുതായിട്ട് കരിഞ്ഞു പോയിട്ടുണ്ട്, അത് കുഴപ്പമില്ല. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഇഷ്ടമായി തോന്നുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ മറ്റ് തരത്തിലുള്ള ഗുലാബ് ജാമുന്റെ റെസിപ്പി ഞാൻ മറ്റൊരു വീഡിയോയിൽ ചെയ്യുവേ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെ നല്ല നല്ല റെസിപ്പി നല്ല നല്ല വീഡിയോയുമായി ഞാൻ വരും ഇൻഷാ അല്ലാ. ബൈ.